നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ കൂടുതൽ ഇളവുകൾക്കൊപ്പം തന്നെ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ് അധികൃതർ. വിമാന സർവീസുകൾക്ക് അനുമതി നൽകുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്ന പ്രവാസികളെ നാടുകടത്തൽ പ്രക്രിയയ്ക്ക് വിധേയരാക്കുന്നത്. യാത്രക്കാർ രാജ്യത്തിൽ എത്തുന്നതിന് മുന്നേ തന്നെ ഇത്തരം നടപടികൾ കൈക്കൊള്ളുകയാണ് അധികൃതർ. ഇതിനോടകം തന്നെ ഇഖാമ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിന് ഒരാഴ്ചക്കിടയിൽ മാത്രം 15,806 വിദേശ തൊഴിലാളികൾ പിടിയിലായെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ഇവർ പിടിയിലായിരിക്കുന്നത്. അതായത് നിയമലംഘകരില്ലാത്ത രാജ്യം എന്ന ശീർഷകത്തിൽ സൗദി ആഭ്യന്തര മന്ത്രാലയം തുടരുന്ന ക്യാമ്പയിന്റെ ഭാഗമാണ് രാജ്യവ്യാപകമായ റെയ്ഡുകൾ നടക്കുന്നത്. വിവിധ സുരക്ഷാ വിഭാഗങ്ങൾ സംയുക്തമായാണ് പരിശോധന കർശനമാക്കിയിരിക്കുന്നത്. ഇഖാമ കാലാവധി കഴിഞ്ഞ 7609 പേരും തൊഴിൽ നിയമം ലംഘിച്ച് ജോലി ചെയ്ത 1672 പേരും അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്തേക്ക് കടന്ന 6525 പേരുമാണ് പിടിയിലായത്. ഇത്തരത്തിൽ അതിർത്തിയിലൂടെ നുഴഞ്ഞു കടക്കാൻ ശ്രമിച്ച 469 പേരും അറസ്റ്റിലായിട്ടുണ്ട്. ഇതിൽ 50% യമനികളാണ് എന്നാണ് ലഭ്യമാകുന്ന വിവരം. 46% എത്യോപ്യൻ പൗരന്മാരും 4% മറ്റു പല രാജ്യക്കാരുമാണ്. ഇതിൽ 90 പേർ അതിർത്തിയിലൂടെ രാജ്യത്തിന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഇതുകൂടാതെ നിയമലംഘകർക്ക് താമസ ഗതാഗത സൗകര്യം ഒരുക്കിയതിനും അനധികൃതമായി തൊഴിലെടുക്കാൻ സഹായം നൽകിയതിനുമാണ് 12 പേർ പിടിയിലായത്. നിലവിൽ 8740 നിയമലംഘകരാണ് നിയമ നടപടികൾ നേരിടുന്നത്. ഇതിൽ 7800 698 പേർ പുരുഷന്മാരും 900 742 പേർ സ്ത്രീകളുമാണ്. ഇതിൽ 73,313 പേരെ സ്വന്തം നാടുകളിലേക്ക് മടങ്ങാനുള്ള യാത്രാരേഖകൾ ശരിയാക്കാനും അനന്തര നടപടികൾക്കുമായി അതത് രാജ്യങ്ങളുടെ നയതന്ത്ര കാര്യാലയങ്ങൾക്ക് കൈമാറിയിട്ടുമുണ്ട്. 2228 പേർ യാത്രാ നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. 6380 പേർ ഇതിനോടകം നാടണഞ്ഞു. അനധികൃതമായും അതിർത്തി നുഴഞ്ഞുകയറ്റം വഴിയും രാജ്യത്തേക്ക് കടക്കുന്നവരെ യാത്രാ സഹായം, താമസ സൗകര്യം തുടങ്ങി ഏത് തരത്തിലുള്ള സഹായവും നൽകുന്നവരെ കാത്തിരിക്കുന്നത് 15 വർഷത്തെ തടവ് ശിക്ഷയും 10 ലക്ഷം റിയാൽ പിഴയുമാണെന്ന് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അതിനാൽ തന്നെ പ്രവാസികളേവരും ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.